ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റംസാണ്. ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ ഇഷ്ടമല്ലാത്തത് ആരല്ലേ? കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ചിക്കൻ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളൊക്കെ പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഹെൽത്തി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചിക്കൻ നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ച ശേഷം ഞാനിതിലേക്ക് ചേർത്തിട്ടിരിക്കുന്നത് ഇഞ്ചി ആവശ്യത്തിന്, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഒന്നോ രണ്ടോ, മുളക് പൊടി 1.5 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, ചിക്കൻ മസാലപ്പൊടി അര ടീസ്പൂൺ, കറിവേപ്പില, അതുപോലെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ അല്പം വെള്ളം. ഇതെല്ലാമാണ് ഞാൻ ഈ ചേർക്കാൻ പോകുന്നത്. ഫസ്റ്റിൽ ഇഞ്ചി, കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ ചേർക്കാം. പക്ഷേ ഞാനിവിടെ സിമ്പിൾ പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയല്ലേ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട. ഇഞ്ചി ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, അതിലേക്ക് തന്നെ ആ മിക്സിയുടെ ജാറിൽ തന്നെ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഗരം മസാലപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഐറ്റംസൊക്കെ ചേർക്കണം. അതിൻ്റെ കൂടെ ഞാൻ ചിക്കൻ മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കുരുമുളക് പൊടി ചേർക്കാം, പെരുംജീരകം ചേർക്കാം, ചെറിയുള്ളി ചേർക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് ചേർക്കാം. പക്ഷേ ഞാനിതൊരു simple recipe കുറച്ച് സാധനങ്ങൾ വെച്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും ഐറ്റംസ് ചേർത്തേക്കുന്നത്. അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുത്ത ശേഷം അല്പം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ, വേണമെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം, മല്ലിയില ഓപ്ഷനിലാണ്, ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സിയിൽ ചതച്ചെടുക്കുക. ചതച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക. അതെല്ലാം നമ്മൾ ഈ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ആ അരപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടും മിക്സ്, എന്താ പറയുക, ചിക്കൻ്റെ പീസിനകത്ത് കത്തി ഉപയോഗിച്ച് അല്പം വരയിട്ട് വരഞ്ഞ് കൊടുത്ത, മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുമ്പോഴത്തേക്ക് നമ്മൾ വരഞ്ഞ് കൊടുക്കാറില്ലേ, അതുപോലെ നമുക്ക് വരഞ്ഞ് കൊടുത്തിട്ടും ഇതുപോലെ മസാലകൾ ചേർക്കാവുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം, കുഴപ്പമില്ല. അത് നല്ലതുപോലെ മസാല നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു 10-15 മിനിറ്റ് വെക്കണമെങ്കിൽ വെക്കാം. അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ മസാലയുടെ കൂട്ട് ഇങ്ങനെ തേച്ച് വെക്കുമ്പോഴത്തേക്കും ഒരു അര ടീസ്പൂൺ നാരങ്ങായുടെ നീരൊഴിച്ച് കൊടുത്താൽ അല്പം കൂടി ടേസ്റ്റ് കിട്ടും.
അതിനുശേഷം ചട്ടി ചൂടാക്കാൻ വെക്കുക. ചൂടായ ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ പൈസയും വിലയും നോക്കുമ്പോഴത്തേക്കും സൺഫ്ലവർ ഓയിലാണ് ലാഭം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണോ? ഇവിടെ 500 ആകാറായി. ഇനി ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ലെഗ് പീസാണ് ഇട്ട് കൊടുക്കുന്നത്. ലെഗ് പീസ് ചില സമയത്ത് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ അടച്ച് വെച്ചാണ് വേവിക്കുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ അല്പം കൂടി ടേസ്റ്റ് വരും കേട്ടോ. ഞാനിവിടെ ഒരുപാട് കറിവേപ്പില ഉപയോഗിക്കുന്നില്ല. വെക്കുക. നല്ലതുപോലെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരുവിധം ചിക്കൻ്റെ കാല് പൊരിക്കുന്ന സമയത്ത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നത്. അടച്ച് വെച്ച് വേവിക്കുമ്പോഴത്തേക്കും പൊട്ടിത്തെറിക്കില്ല. ചിക്കൻ്റെ കാല് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും, ലെഗ് പീസ് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പം എന്താണെന്നറിയത്തില്ല, മുമ്പ് അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പം അതൊന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ തീ കുറച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, ഉള്ളൊന്നും വേകാൻ ചാൻസിലൊക്കെ. കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കണം. അപ്പം നല്ലതുപോലെ എല്ലാം പൊരിച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Tata, bye bye, see you.